നമുക്കിന്ന് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചേർത്ത് നല്ലൊരു ഇഷ്ടു തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 2 ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ക്യാരറ്റ്, പകുതി സവാള ഇവ ഒന്ന് ചെറുതായി അരിഞ്ഞ് കുക്കറിലേക്ക് ചേർത്ത് ഒരു വലിയ തേങ്ങയുടെ പകുതി തേങ്ങ ചെരുകി പിഴിഞ്ഞ് അതിൻ്റെ രണ്ടാം പാൽ ഇതിലേക്ക് ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഒന്നാം പാൽ നമ്മൾ മാറ്റി വയ്ക്കണം. രണ്ടാം പാൽ ചേർത്ത് നന്നായി വേവിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട കൂടി ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. പച്ചമുളക് ആദ്യം തന്നെ ചേർക്കുമ്പോൾ എരിവ് കൂടിപ്പോകും. അതുകൊണ്ടാണ് ഉരുളക്കിഴങ്ങ് വെന്തതിന് ശേഷം പച്ചമുളക് നമ്മൾ ചേർക്കുന്നത്. എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ ഒരു വലിയ പച്ചമുളകാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. എരിവ് ആവശ്യമുള്ളവർ, കൂടുതൽ ആവശ്യമുള്ളവർ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി വെന്ത് വന്ന ഈ കൂട്ടിലേക്ക് നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ഒന്നാം പാൽ ചേർക്കണം. ഒന്നാം പാൽ ചേർത്ത് നന്നായി തിളയ്ക്കാൻ പാടില്ല. ചെറുതായി ഒന്ന് തിള വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് ചേർക്കാം. നമുക്ക് ഈ കറിക്ക് ഒരു കുറുകിയ പാകത്തിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് കോൺഫ്ലവർ ചേർക്കുന്നത്. കോൺഫ്ലവറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ടതില്ല. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദപ്പൊടിയോ അരിപ്പൊടിയോ പകരം ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഉപ്പ് ചേർത്താണ് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഞാനൊരു ചെറിയ ബീൻസ് കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ച ബീൻസോ കോളിഫ്ലവറോ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് വറുത്തിടാം. അതിനുവേണ്ടി കാഷ്യൂനട്ട്, കിസ്മിസ്, പിന്നെ ഒരു തക്കോലം, കറുവപ്പട്ട ഇവ ഒന്ന് നെയ്യിൽ ചുവക്കെ വറുത്ത് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ അടിപൊളി ഇഷ്ടം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയും അടിപൊളിയാണ്. ഇത് 4 പേർക്ക് കഴിക്കാവുന്ന കറിയാണ്.